ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നയനയുടെയും ആദർശിന്റെയും വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഒരു ചെറിയ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. ഇപ്പൊ നമ്മുടെ അഭിയുടെ കാര്യമാണ് കുറച്ച് കഷ്ടത്തിലായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ സീനില് അവസാന ഭാഗം എന്ന് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാല് അഭി ഇങ്ങനെ ഫോണൊക്കെ ചെയ്ത്, അതായത് മറ്റേ പെൺകുട്ടി വിളിച്ചല്ലോ, ആ പെൺകുട്ടി വിളിച്ച് വല്ലാത്തൊരു പൊല്ലാപ്പിൽ പുലിവാലിൽ പെട്ട് നിൽക്കുകയാണ്. ഇപ്പൊ നാട് നീളെ നമ്മുടെ അഭിക്ക് കുഞ്ഞാ കുഞ്ഞുണ്ടെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നമ്മുടെ അഭിക്ക് നാട് നീളെ കുഞ്ഞ് കാണുമായിരിക്കും. ഇത് ഏത് ഇതിലേത് കുഞ്ഞിനെ നമ്മുടെ അഭി നോക്കുമെന്നും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് അഭി ഉള്ളത്. അങ്ങനെ അഭി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അഭിക്ക് എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. അതുമല്ല, ഇപ്പൊ ദേ ഏഴാം മാസത്തിലെ ചടങ്ങ് നടക്കാൻ പോവാണ്. അപ്പൊ അതിനിടയില് ഈ ഒരു കുഞ്ഞും അമ്മയും കൂടെ കയറി വന്നാല് ഉണ്ടാകാൻ പോകുന്ന ആ ഒരു അതൊന്നും ആലോചിച്ചിട്ട് പോലും നമ്മുടെ അഭിക്ക് സത്യം പറഞ്ഞ സമാധാനമില്ല. അങ്ങനെ ഇങ്ങനെയൊക്കെ നടക്കുകയാണ്. ഈ അഭിയുടെ ഈ പങ്ങ പരിങ്ങിക്കളിക്കലും അതുപോലെ തന്നെ അഭിക്ക് ഇടയ്ക്കൊരു സ്നേഹം വരല്, ഇടയ്ക്ക് നവ്യനെ പുകഴ്ത്തി പറയല്, അതൊക്കെ കാണുമ്പോൾ നമ്മുടെ നവ്യക്കും ചെറിയ സംശയം തോന്നണം. അപ്പൊ നവ്യ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നവ്യക്ക് ആകെപ്പാടെ മൊത്തം ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. ഏഴാം മാസം വരാൻ പോവാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? താൻ ഇവിടുന്ന് ഏഴാം മാസത്തിലെ ചടങ്ങ് പൂർത്തിയാക്കി പോയിട്ട് കുഞ്ഞുമായിട്ട് തിരിച്ചു വരുമ്പോൾ തന്റെ ഭർത്താവിനെ തനിക്ക് നഷ്ടമാകുവോ? അനന്തപുരി തറവാട് നഷ്ടമാകുവോ? അതുപോലെ തന്നെ തന്റെ ജീവിതം വഴിമുട്ടി പോകുവോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര വിഷമത്തോടെ ഇരിക്കുകയാണ്. അപ്പൊ നയനെ അങ്ങോട്ടേക്ക് ചെല്ലാണ്. അപ്പൊ നയനെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് എന്തു പറ്റി ചേച്ചി, ചേച്ചിയുടെ മുഖത്തൊരു സന്തോഷം ഇല്ലാത്തത്, എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ മോളെ എങ്ങനെ സന്തോഷിക്കാനാ, ഏഹ് സന്തോഷിക്കാൻ മാത്രം ഈ ചേച്ചിയുടെ ലൈഫിൽ എന്തെങ്കിലും ഇതുവരെ നടന്നിട്ടുണ്ടോ? പണ്ടൊക്കെ ഒരുപാട് സന്തോഷിച്ച ഒരു കാലം ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ വെറും പൊട്ടിയായി പോയി. എനിക്കറിയില്ലായിരുന്നു ജീവിതം എന്താണെന്നോ ഒന്നും. കുറെ മേക്കപ്പ് ഇട്ടുകൊണ്ട് നടക്കുക, എല്ലാവരുടെയും മുമ്പിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുക, സുന്ദരിയാണെന്നും പറഞ്ഞ് എല്ലാവരെയും കാണിക്കുക, ഇതല്ലാതെ ഈ ചേച്ചിക്ക് ഒന്നും അറിയില്ലായിരുന്നു. വെറും പൊട്ടിയായി പോയി ഈ ചേച്ചി. അതുകൊണ്ടാ ഇപ്പൊ ഈ ചേച്ചിയുടെ ജീവിതം ഈ വിധത്തിലെത്തിയതെന്നൊക്കെ പറഞ്ഞപ്പോ എന്താ ചേച്ചി വിഷമിക്കുന്നത്? ഇങ്ങനെ വിഷമിക്കല്ലേ, എന്താ ഇപ്പൊ ഉണ്ടായത് അതിനു മാത്രം? എന്തുണ്ടാകാനാ? അഭിക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല ചേച്ചി, ഒരു സ്നേഹ ചേച്ചി എന്നല്ല നയനെ, ഒരു സ്നേഹവും ഇല്ല. ഉം അഭിയാണെങ്കിൽ വയറ്റിലൊരു കുഞ്ഞുണ്ട് എനിക്ക്, അതുപോലും അറിയാതെ അവന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. എന്തോ അവനൊരു ചുറ്റിക്കളി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ഇടയ്ക്ക് ഫോൺ വിളിക്കുകയും മാറിപ്പോയി നിന്ന് സംസാരിക്കുകയും അതുപോലെ തന്നെ എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. ഞാൻ ചോദിക്കുമ്പോഴത്തേക്കും എന്തെങ്കിലും തട്ടുമുട്ട് ന്യായങ്ങൾ പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറി നടക്കും. പോട്ടെ, അവൻ ആരുടെ കൂടെ വേണമെങ്കിലും പോട്ടെ, എന്നെ സ്നേഹിക്കേണ്ടവന് എന്നെ അവന് നോക്കണ്ട, പരിഗണിക്കണ്ട, ഭാര്യയാണെന്നുള്ള ആ ഒരു പരിഗണന പോലും എനിക്ക് തരണ്ട. പക്ഷെ എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അച്ഛനല്ലേ അഭിയ, അവൻ ആദ്യമായിട്ട് അച്ഛനാകാൻ പോവല്ലേ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്നേഹം പോലും ഈ കുഞ്ഞിനോട് അവൻ കാണിക്കുന്നില്ല. എന്തിനു വേണ്ടിയാ ഞാൻ ഈ കുഞ്ഞിനെ പ്രസവിക്കുന്നത് പോലും എനിക്കറിയില്ല. ഇപ്പം ഓരോ ആഘോഷങ്ങളും ആഘോഷിക്കുമ്പോൾ സത്യമായിട്ട് ഈ കുഞ്ഞ് ജനിക്കുമ്പം ആ കുഞ്ഞിന്റെ അച്ഛൻ അഭി അഭി ആ കുഞ്ഞിനെ സ്നേഹിക്കില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് എന്തെന്നറിയില്ല നയനെ, വല്ലാത്ത സങ്കടം തോന്നുക. സത്യമായിട്ടും ഈ പ്രസവത്തോടു കൂടി ഞാനും എൻ്റെ കുഞ്ഞും മരിച്ചു പോയാൽ മതിയായിരുന്നു. ഇത് കേട്ടോടനെ നവ്യയുടെ വായി ചെന്നിട്ട് ഇങ്ങനെ നയനെ പൊത്തിയിട്ട് പറഞ്ഞു, എന്താ മോളെ, എന്താ ചേച്ചി ഈ പറയുന്നത്? ചേച്ചി എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ദേ ഞാനല്ലേ ഉറപ്പ് തന്നിട്ടുള്ളത് ചേച്ചിക്ക്, ചേച്ചിയുടെ കുഞ്ഞും ചേച്ചിയും സേഫ് ആയിരിക്കും. ഒരിക്കലും ഒരിക്കലും അഭി വേറെ വിവാഹം കഴിക്കാനോ വേറൊരു ബന്ധം ആയിട്ട് പോവുകയോ ഒന്നുമില്ല. ഞാനാ വാക്ക് തരുന്നത് ഞാന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, പല തവണ ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഇപ്പം വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനും കൂടെയല്ലേ അതിന്റെ ദോഷം. അത് അത് ശരിയാണോ? ഒട്ടും ശരിയല്ല. ഇപ്പൊ ചേച്ചി ഒരു അമ്മയാണ്, ഒരു അമ്മയാകാൻ പോവാണ്. ആ ഒരു പാകത പാകതയും പക്വതയും ഒക്കെ ചേച്ചി കാണിക്കണം. അതുകൊണ്ട് ചേച്ചി സങ്കടപ്പെടുകയൊന്നും വേണ്ട. അഭിയുടെ സ്വഭാവത്തിൽ നല്ല മാറ്റം വരും. സാധാരണ ഒന്നെങ്കിൽ വിവാഹം കഴിയുമ്പം അല്ലെങ്കിൽ കുഞ്ഞ് ജനിക്കുമ്പം ഒക്കെ ആ ഓരോരുത്തരുടെ സ്വഭാവങ്ങളിലൊക്കെ ഇങ്ങനെ മാറ്റം വരുന്നത്. ഇതിപ്പം വിവാഹം കഴിഞ്ഞിട്ടും അഭിക്ക് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല. മിക്കവാറും ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പം അഭിക്ക് നല്ല മാറ്റം വരും. നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ദേ അയ്യപ്പസ്വാമി, അയ്യപ്പസ്വാമിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യപ്പസ്വാമി വിളി കേൾക്കും, അത് ഉറപ്പുള്ള കാര്യമല്ലേ എന്ന് പറയുമ്പം എന്നിട്ടാണോ നയനെ ആദർശേട്ടൻ അയ്യപ്പസ്വാമിയുടെ അടുത്ത് മല കയറാൻ പോയത്? എന്തിനായിരുന്നു? നീയും നിന്റെ അമ്മായിയമ്മയും തമ്മിലുള്ള പിണക്കം മാറാന്. എന്നിട്ട് പിണക്കം മാറിയോ? അപ്പോഴേക്കും നമ്മുടെ നയന മനസ്സിൽ വിചാരിക്കുക, എൻ്റെ ഈശ്വര, ചേച്ചി പരീക്ഷിക്കുകയാണല്ലോ, അയ്യപ്പസ്വാമീനെ വെച്ചാണല്ലോ കളിക്കുന്നത്. എൻ്റെ അയ്യപ്പസ്വാമി കാരണം തീർച്ചയായിട്ടും എൻ്റെ എൻ്റെ അമ്മായിയമ്മയുടെയും പിണക്കം മാറി, ഞങ്ങൾ രണ്ടും ഒന്നിച്ചു. പക്ഷെ ഇതൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചപ്പം പെട്ടെന്ന് നയന ചോദിക്കാണ്, എന്താ എന്താ പറ്റിയത്? അല്ല നയനയല്ല നവ്യ, എന്താ എന്താ പറ്റിയത് നയനെ, നീ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ഹേയ് ഒന്നുമില്ല, ഞാൻ ഒന്നും ചിന്തിച്ചില്ല. ഞാനും അമ്മായിയും തമ്മിലുള്ള അമ്മായിയമ്മയും തമ്മിലുള്ള വഴക്ക് അത് പോട്ടെ, അത് സാരമില്ല, അതിപ്പോ ഞാൻ കാര്യാക്കാറുമില്ല. ആ നിനക്ക് കാര്യമാക്കേണ്ട കാര്യമില്ലല്ലോ, നിന്നെ സ്നേഹിക്കാൻ നിന്റെ ഭർത്താവുണ്ടല്ലോ, സ്നേഹനിധിയായ ഒരു ഭർത്താവുള്ളപ്പം അമ്മായിമ്മ സ്നേഹിച്ചാൽ എന്താ, സ്നേഹിച്ചില്ലെങ്കിൽ എന്താ? നീ ഭാഗ്യമുള്ളവളാ നയന, നീ ഭാഗ്യമുള്ളവൾ തന്നെയാ. അതുകൊണ്ടാ നിനക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടിയത്. ഞാൻ ഇതൊക്കെ അനുഭവിക്കണമായിരിക്കും, അതായിരിക്കും എനിക്ക് കിട്ടിയ സൗഭാഗ്യത്തെ ഞാൻ തട്ടിത്തെറിപ്പിച്ചിട്ടല്ലേ ഒരുത്തന്റെ കൂടെ ഞാൻ ഇറങ്ങിപ്പോന്നത്. ദൈവം എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നതാ ഇതൊക്കെ, ഞാൻ അനുഭവിക്കണം, അനുഭവിച്ച് തന്നെ ഞാൻ തീരൂ. ദേ ചേച്ചി, ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കരുത് കേട്ടോ. ചേച്ചിക്ക് ഇനി ഇങ്ങനെ സംസാരിക്കേണ്ട ആ ഒരു ഇത് വരില്ല, ഞാനാ പറയുന്നത്. ചേച്ചി പ്രസവിച്ച് കുഞ്ഞുമായിട്ട് വരുമ്പോഴേക്കും നോക്കിക്കോ, അബിയുടെ സ്വഭാവം പൂർണ്ണമായിട്ട് മാറിയിരിക്കും. അത് ഈ നയന തരുന്ന വാക്കാ, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളത് ചേച്ചിയോട്. നയന ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കൂലോ അല്ലേ, ചേച്ചിക്കറിയാലോ. അതെ, നീ വാക്ക് പറഞ്ഞ വാക്കൊക്കെ ആയിരിക്കും.
പക്ഷെ ഈ വാക്കും പഴഞ്ചാക്കും ഒരുപോലെ ആകാനാ ചാൻസ് കൂടുതൽ. ഓ എന്റെ ചേച്ചി, ചേച്ചി സമാധാനിക്ക. ഇപ്പൊ ചേച്ചി ഒരു കാര്യം ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാതെ നല്ല നല്ല പുസ്തകങ്ങളും ഒക്കെ വായിച്ച് അതുപോലെ തന്നെ കുട്ടിയോട് വർത്താനം പറഞ്ഞ് നല്ല താരാട്ട് പാട്ടുകളൊക്കെ കേട്ടിരിക്കേണ്ട സമയമല്ലേ. പിന്നെ ചേച്ചിക്ക് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞാനും ആദർശേട്ടനും കൂടെ ചെയ്തു തരും. അതോർത്ത് ചേച്ചി പേടിക്കണ്ട. പിന്നെ ചേച്ചിക്ക് പ്രസവിക്കാനുള്ള ആ ഒരു സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടല്ലോ. അതുമല്ല ഇനി വീട്ടിൽ പോയി കഴിയുമ്പോഴത്തേക്കും ചേച്ചിക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവിടെ നിൽക്കാം. ഇവിടെയാണല്ലോ ചേച്ചിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അമ്മ ചേച്ചിനെ പൊന്നു പോലെ നോക്കും. പിന്നെ എന്തിനാ ചേച്ചി വിഷമിക്കുന്നത്? അഭിയെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടരുത്. നവ്യേച്ചിനെ കുറിച്ച് ഓർത്തിട്ട് അഭി സങ്കടപ്പെടുന്നുണ്ടോ? അവൻ അവന്റെ കാര്യം നോക്കി ജീവിക്കല്ലേ. അതുപോലെ എന്റെ ചേച്ചി എന്റെ ചേച്ചിയുടെയും കുഞ്ഞിന്റെയും കാര്യം നോക്കി ജീവിച്ചോ, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഈ നയന തരുന്ന വാക്കാത് എന്നൊക്കെ പറയാ. ഏതായാലും നയന കൊടുത്ത വാക്കൊക്കെ കേട്ടിട്ട് ശകല ആശ്വാസമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ നവ്യക്ക്. ഏതായാലും നവ്യ ആ ഒരു ആശ്വാസ വാക്കുകൾ കേട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണം. ഈ സമയത്താണ് നമ്മുടെ നന്ദാവനം കാണിക്കുന്നത്. അവിടെ ചിക്കൻ ബോക്സ് ഒക്കെ ഏകദേശം മാറിക്കഴിഞ്ഞു കേട്ടോ നമ്മുടെ നന്ദുവിന്റെ. അപ്പൊ നന്ദുവിന്റെ അടുത്ത് ചെന്നിട്ട് നമ്മുടെ കനക പറയാ, അതേ മോളെ ഒരു സംഭവം ഉണ്ടായി. എന്ത് സംഭവം? എനിക്ക് ചിക്കൻ ബോക്സ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ പല പല സംഭവങ്ങൾ നടന്നു. എന്ത് സംഭവം എന്ത് സംഭവം അമ്മ ഉണ്ടായിരിക്കുന്നത്? അത് പിന്നെ സന്തോഷിക്കാൻ വകയുള്ളതാ. സന്തോഷിക്കാൻ വകയുള്ളതോ? ആർക്ക് സന്തോഷിക്കാന്? നമുക്കെല്ലാവർക്കും സന്തോഷിക്കാൻ വകയുള്ളതാ. അത് പിന്നെ നിന്റെ ചേച്ചിയുടെ കാര്യമാ. ഏ ചേച്ചിയുടെ കാര്യമോ? ചേച്ചിക്ക് വീണ്ടും എവിടെന്നെങ്കിലും അവാർഡ് കിട്ടുന്നുണ്ടായിരിക്കൂലേ? ഉം അവക്കൊരു അവാർഡ് കിട്ടി. ആ അവാർഡിന് പുറത്ത് വേറൊരു അവാർഡും അവക്ക് കിട്ടി, അവളുടെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന്. ഉം പിന്നെ ചേച്ചിയുടെ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്ന് അവാർഡ് കിട്ടി. ആ അവാർഡ് മിക്കവാറും വഴക്കും ചീത്ത വിളിയും ഒക്കെ തന്നെയായിരിക്കും. അല്ലാതെ വേറെ എന്ത് അവാർഡ് ചേച്ചിക്ക് കിട്ടാനാ? എങ്കിലേ മോളെ തെറ്റിപ്പോയി, നമുക്കെല്ലാം തെറ്റിപ്പോയി. നയനയും ദേ അവനുണ്ടല്ലോ ആദർശ്, അവന്റെ അമ്മയുണ്ടല്ലോ പേരും കള്ളി ദേവയാനി. എന്തൊക്കെയാ അമ്മ ഈ വിളിച്ചു പറയുന്നത്? പെരും കള്ളിയോ? ഉം പേരും കള്ളി. നിന്റെ ചേച്ചി കള്ളി, നിന്റെ ചേച്ചിയുടെ അമ്മായിയമ്മ കള്ളി. കള്ളികൾ രണ്ടും കൂടെ ചേർന്നിട്ടുണ്ടല്ലോ നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുക. അമ്മയെ സത്യമായിട്ട് ഇതൊന്ന് വ്യക്തമാക്കി പറയാൻ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ മനസ്സിലാകുന്ന ഭാഷ ഞാൻ പറയാം. ഒരു ദിവസം ഞാൻ ഇവിടെന്നേ നമ്മുടെ പ്രായച്ചിത്തക്കാവില്ലേ അവിടെ പോയി അവിടെ പോയി കുറച്ച് പൂജകളും പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യാന്ന് ഓർത്താണ് പോയത്. അവിടെ ചെന്നപ്പം എന്റെ പൊന്നു നന്ദൂട്ടാ ഞാനൊരു കാഴ്ച കണ്ടില്ലേ? ഓ ഒന്നൊന്നര കാഴ്ച, മനസ്സ് നിറയുന്ന കാഴ്ച. അല്ലെങ്കിലും അമ്പലത്തിൽ ചെല്ലുമ്പോ മനസ്സ് നിറയുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. എന്റെ പൊന്നു വച്ച നീ തോക്കിക്കേറി വെടിവെക്കാതെ. ഞാൻ കണ്ട കാഴ്ച വേറൊന്നുമല്ല, നയനയും ദേവയാനിയും ആ പ്രായച്ചിത്ത കാവിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും തലോടുകയും അതുപോലെ മുല്ലപ്പൂ വെച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എന്താ അമ്മേ, സത്യമാണ് അമ്മ ഈ പറയുന്നത്? അപ്പം അപ്പൊ കരള് കൊടുത്തത് കരള് കൊടുത്തത് ചേച്ചിയാണെന്ന് അറിഞ്ഞോ അറിഞ്ഞോ ആദർശേട്ടന്റെ അമ്മ? അതൊന്നും എനിക്കറിയില്ല. കരള് കൊടുത്തത് അതാരാണെന്നൊക്കെ പറഞ്ഞു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ രണ്ടുപേരും ഒന്നിച്ചു. എന്റെ പൊന്നു മോളെ, നമ്മളെ പൊട്ടം കളിപ്പിച്ചോണ്ടിരിക്ക നിന്റെ ചേച്ചിയും ചേച്ചിയുടെ അമ്മായിയമ്മയും കൂടെ ചേർന്ന്. ഏതായാലും ഞാനും തിരിച്ചൊരു പൊട്ടം കളിപ്പിക്കാൻ അങ്ങ് തീരുമാനിച്ചു. അയ്യോ അമ്മ, അമ്മ എന്താ ഇങ്ങനെ പറയുന്നത്? ഉം നീ കണ്ടോ ഈ കനക ആരാണെന്ന് ഓരോരുത്തർ അറിയാൻ കിടക്കുന്നതേ ഉള്ളൂ. ഈ കനകയെ പൊട്ടിയാക്കിയിട്ടുണ്ടെങ്കിൽ കനകയ്ക്കും തിരിച്ച് പൊട്ടിയാക്കാനും പൊട്ടനാക്കാനും വട്ട് കളിപ്പിക്കാനൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഏതായാലും ഉടനെ എനിക്ക് ഒന്ന് പോണം. എങ്ങോട്ടേക്ക്? അങ്ങ് അനന്തപുരി തറവാട്ടിലേക്ക് പോയി എൻ്റെ മരുമകളെയും മരുമകളുടെ അമ്മായി അമ്മേനെയും ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ ഏതായാലും ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്ന് പറയാം. ഈ സമയത്ത് നമ്മുടെ കനകദുർഗ അനന്തപുരി തറവാട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ കനകദുർഗ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ വൻ ട്വിസ്റ്റുകൾ തന്നെയാണ്. അതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ നെക്സ്റ്റ് വീക്ക് പ്രൊമോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കനകദുർഗ അവിടെ ചെല്ലുന്ന ഉടനെ തന്നെ നമ്മുടെ നയനി ഓടി ഇറങ്ങി വരികയാണ്. നയനി ഓടി ഇറങ്ങി വന്നിട്ട് എന്താ അമ്മ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കുമ്പം, അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് ഏതായാലും ഏഴാം മാസത്തിലെ ചടങ്ങ് നടക്കുമല്ലേ മോളെ നയനെ, അപ്പൊ പിന്നെ എന്തെങ്കിലും മുൻകരുതലുകൾ എടു മുൻകരുതലുകൾ എടുക്കാനുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നമ്മുടെ കുടുംബത്തിലെ ഇതുപോലെ ഒരു ചടങ്ങുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഇപ്പൊ എനിക്ക് വേറെ ആരോട് വിളിച്ചു ചോദിക്കാനുമില്ല. അപ്പൊ ഞാന് മുത്തശ്ശനെ മുത്തശ്ശിനെയൊക്കെ കണ്ടിട്ട് അതെങ്ങനെയാ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാ. അല്ല, മോളിന്ന് ഓഫീസിൽ പോയില്ലേ? അത് പിന്നെ ഞാൻ ഓഫീസിൽ പോകാനൊക്കെ ആയിട്ട് തുടങ്ങായിരുന്നു. അതെന്ത് പറ്റി പിന്നെ താമസിച്ചത്? ഏയ് ഞാൻ കുറച്ച് കഴിഞ്ഞ് പോകാന്ന് ഓർത്താണ് അമ്മേന്ന് പറഞ്ഞു. അപ്പൊ ദേവയാനി വന്നു. ദേവയാനി വന്നതും ആഹാ ദേ നിന്റെ അമ്മായിയമ്മ വന്നല്ലോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് ദേവയാനി തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും, ദേവയാനി അല്ല നയന തിരിഞ്ഞു നോക്കിയപ്പോ ദേവയാനി വലിയ പുച്ഛത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് നമ്മുടെ കനകദുർഗ ചോദിക്കുന്നത്, എന്തു പറ്റി ദേവയാനി ചേച്ചി? ദേവയാനി ചേച്ചിക്കൊരു പുച്ഛം, ഞാൻ വന്നത് ഇഷ്ടപ്പെട്ടില്ലേ? ഹാ, നീ വന്നതിന് എനിക്കെന്താ ഇപ്പം പ്രശ്നമുള്ളത്? നീ വരുവോ, നിന്റെ മകളെ കാണുവോ, മക്കളെ കാണുവോ ഒക്കെ ചെയ്യ. അതുമല്ല നിന്റെ ഒരു മോളിവിടെ നിറവയറൊക്കെ ആയിട്ട് നിൽക്കല്ലേ, അപ്പൊ നീ വരും, കാണും, സംസാരിക്കും, മിണ്ടും. അതിനിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആ പിന്നെ ദേ ഇവിടെ കൂടുതൽ നേരം നിന്ന് സംസാരിച്ച് ഇവളെയൊന്നും കൊണ്ടുപോകാനൊക്കെ അങ്ങനെ ഒന്നും നോക്കുവൊന്നും വേണ്ടാന്ന് പറയും. അതെന്താ എന്റെ മോളെ എനിക്ക് കൊണ്ടുപോകത്തില്ലേ? അല്ല, നയനെ കൊണ്ടുപോക്കോ, കൊണ്ടുപോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്റെ മോൻ വരുമല്ലോ അങ്ങോട്ടേക്ക്, അതെനിക്ക് തീരെ പിടിക്കില്ല. എനിക്ക് എന്റെ മോനെ എപ്പോഴും കാണണം. മോനെയാണോ മരുമോളെയാണോ? അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ നയനെ ഇങ്ങനെ ഞെട്ടുകയാണ് കേട്ടോ. എന്താ അമ്മ ചോദിച്ചത്? അല്ല, മോനെയും മരുമോളെയും ഒന്നിച്ച് തന്നെ കാണണോ എന്ന് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മുത്തശ്ശി ഇറങ്ങി വരികയാണ്.
അങ്ങനെ മുത്തശ്ശി ഇറങ്ങി വന്നതും ഇതാര്, കനകദുർഗയോ? കേറി വാ കനകദുർഗേ. അല്ല എന്തു പറ്റി, നാളത്തെ കഴിഞ്ഞാണല്ലോ ഏഴാം മാസത്തിലെ ചടങ്ങൊക്കെ, പിന്നെന്താ നേരത്തെ വന്നത്? അത് പിന്നെ വേറൊന്നുമല്ല മുത്തശ്ശി, ഞാൻ നേരത്തെ വന്നത് ഉം ഏഴാം മാസത്തിലെ ചടങ്ങിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണയൊന്നുമില്ല. പണ്ടൊക്കെ നടത്തിയിരുന്നു, പക്ഷെ ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ടാണല്ലോ ഈ ഏഴാം മാസത്തിലെ ചടങ്ങൊക്കെ നടത്തുന്നത്. അതും കൊണ്ട് തന്നെ എനിക്ക് എന്താ ഏതാ എങ്ങനെയാ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ വന്നതാന്ന് പറഞ്ഞപ്പം ആ അതിനിപ്പോ എന്താ, കനകദുർഗയ്ക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് കയറി വരത്തില്ലേ, അതിനിപ്പോ പ്രത്യേകിച്ച് കാര്യങ്ങളോ കാരണങ്ങളോ വല്ലതും വേണോ? രണ്ട് മരുമക്കൾ ഇവിടെ, രണ്ട് മക്കൾ ഇങ്ങോ ഇവിടെ ഉള്ളതല്ലേ, പിന്നെ ആ ഒരു അവകാശത്തിൽ കയറി വന്നെന്ന് ഓർത്തോണ്ട് യാതൊരു കുഴപ്പമില്ല, കയറി വാ എന്ന് പറഞ്ഞ് വിളിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ജാനകിയും ജലജ ഇറങ്ങി വന്നു. ജാനകിയും ജലജ ഇറങ്ങി വന്നത് ഹും ജലജ ഹാ ഇനിയിപ്പോ ഇടയ്ക്കിടയ്ക്ക് കയറി വരാം പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ, ഹാ ഏഴാം മാസത്തിലെ ചടങ്ങെന്നും പറഞ്ഞ് ഇരിക്കുമായിരിക്കും. ഏതായാലും ഞങ്ങൾക്ക് കുറച്ച് ആശ്വാസമുണ്ട്. ഏഴാം മാസത്തിലെ ചടങ്ങില് കൂട്ടിക്കൊണ്ട് പോകുമ്പം എനിക്കും എന്റെ മോനും കുറച്ച് സ്വസ്ഥതയും സമാധാനവും കിട്ടുമല്ലോ. ഇത് കേട്ടത് നമ്മുടെ വസന്തരയ്ക്ക് കലി വന്നിട്ട് എന്താ എന്താ ജലജ നീ പറഞ്ഞത്? ഏഴാം മാസത്തിലെ ചടങ്ങിന് കൂട്ടിക്കൊണ്ട് പോകുമ്പോ നിനക്ക് സ്വസ്ഥതയും സമാധാനവും കിട്ടുവോ? നിനക്ക് നിന്റെ മോനും? ദേ നാണമില്ലല്ലോ നിനക്കിതൊന്നും പറയാന്. ഒരു പേരക്കുട്ടി ഉണ്ടാകാൻ പോവാ, എന്നിട്ട് അവൾ അഹങ്കാര വർത്താനം പറയുന്നത്. എടി വേറെ ആരുടെയും കുഞ്ഞല്ല വയറ്റി കിടക്കണത്, നിന്റെ മകന്റെ കുഞ്ഞ് തന്നെയാ. അത് അതെനിക്ക് സംശയമുള്ള കാര്യമാ. ഹാ നിനക്ക് സംശയമുള്ള കാര്യമായിരിക്കും, പക്ഷേ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല, നിന്റെ മകനും സംശയമില്ല. അതുകൊണ്ട് ജലജെ ഈ വകയുള്ള സംസാരങ്ങൾ നീ നിർത്തിക്കോ. അപ്പോഴത്തേക്ക് നമ്മുടെ കനക പറഞ്ഞു, ഹേയ് പറയേണ്ടവര് പറയട്ടെ, അതിനിപ്പോ എന്താ മുത്തശ്ശി, ഞാൻ അതൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. അല്ല ആദർശ് മോന്റെ അമ്മയ്ക്കും വേറെ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? അല്ല കനകെ, എന്ത് സംശയത്തിന്റെ കാര്യം നീ പറയുന്നത്? അല്ല ഇനിയിപ്പം ആദർശിന്റെ അമ്മയ്ക്കും സംശയമുണ്ടോ എന്ന് ഞാനൊന്ന് ചോദിച്ചതാ. എനിക്കിപ്പം തൽക്കാലം സംശയങ്ങളൊന്നുമില്ല. കനകയ്ക്ക് വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കുക, തീർത്തു തരാൻ പറ്റുമെങ്കിൽ ഞാൻ തീർത്തു തരാം. ആ പല പല സംശയങ്ങളും ചോദിക്കാൻ വേണ്ടി ഇരിക്കുക ഞാന്. ആ അതൊക്കെ പോട്ടെ. അല്ല നയനമോളെ, നവ്യമോൾ എന്തി? അത് പിന്നെ ചേച്ചി റൂമിൽ കാണും, ബാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ആ എങ്കി ബാ നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞ കനക നയനയും പിടിച്ചുകൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. എന്റെ മോളല്ലേ ചക്കരയല്ലേ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ തോളത്ത് കൈയൊക്കെ ഇട്ടാട്ടോ പോകുന്നത് നമ്മുടെ നയനയുടെ. ഇത് കാണുമ്പോഴത്തേക്കും കുറച്ച് കുശുമ്പൊക്കെ നമ്മുടെ ദേവയാനിക്ക് വരുന്നുണ്ട്. ഏതായാലും റൂമിൽ ചെല്ലുന്നു കനകദുർഗ, ഉം നമ്മുടെ നവ്യേനെ കാണുന്നു. ഏതായാലും നവ്യേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കനകദുർഗയ്ക്കും കുറച്ച് സന്തോഷമൊക്കെ ആയി. മോൾക്ക് എങ്ങനെയുണ്ട്, ക്ഷീണമൊക്കെ ഉണ്ടോ? ഏതായാലും ഇനി രണ്ടു ദിവസം കാത്താ മതിയല്ലോ, പിന്നെ മോൾ എൻ്റെ അടുത്ത് തന്നെ കാണുമല്ലോ. പിന്നെ നയനെ, നിന്നോട് ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാ വന്നത്, വേറൊന്നുമല്ല. ഇനിയിപ്പോ ഏഴാം മാസത്തെ ചടങ്ങിന് ഇവളെ കൊണ്ടുപോകുമ്പോ നീ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കണ്ട, നീയും എൻ്റെ കൂടെ വരണം. ഏ ഞാൻ വരാനോ? എന്തിന്? അത് പിന്നെ ആദർശേട്ടൻ. അതെന്താ ആദർശിന് കുഴപ്പം? ആദർശിനെ വിളിച്ച് ഞാൻ നേരത്തെ കൂട്ടി സമ്മതമൊക്കെ മേടിച്ചു. ആദർശേട്ടനപ്പൊ പൊക്കോളാൻ പറഞ്ഞോ? ഉം അവൻ പൊക്കോളാൻ പറഞ്ഞു. നിനക്കെന്താ വരാൻ ഇത്ര ബുദ്ധിമുട്ട്? നിന്റെ അമ്മായിയമ്മ നിന്നെ വിടില്ലേ? നിന്റെ അമ്മായിയമ്മ നിന്നെ വിടൂലോ, കാരണം നീ ഇവിടെ ഉള്ളത് നിന്റെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. എങ്കിലും ഞാന് ഞാന് ഞാൻ വരണോ? ആദർശേട്ടനത് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അമ്മ ചോദിച്ചത് കൊണ്ട് അങ്ങ് ആദർശേട്ടൻ പറഞ്ഞതായിരിക്കും. എന്താണെങ്കിലും വന്നേ പറ്റൂ. നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? നിന്നെ കാണുന്നത് നിന്റെ അമ്മായിയമ്മയ്ക്ക് ചതുർത്ഥിയാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള പെൺപടകൾക്കെല്ലാം നിന്നെ കാണുന്നത് ഇഷ്ടമല്ല. പിന്നെ ആകെ നിന്റെ അമ്മായിയമ്മ നിന്നെ സ്നേഹിക്കുമെങ്കിൽ ഞാൻ ഇവിടെ നിർത്തിയേനെ. നീ ഇപ്പൊ വേറെ ആരെതിർത്താലും നിന്റെ അമ്മായിയമ്മ നിന്റെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ നിർത്തിയേനല്ലോ. ആ പക്ഷേ നിന്റെ അമ്മായിയമ്മ നിന്റെ ഒപ്പം ഇല്ല. അത് മാത്രമല്ല നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നെ കണ്ണിന് കണ്ടുകൂടാ. അപ്പൊ പിന്നെ എന്റെ ഒറ്റ മോളെ മാത്രം ഞാൻ എന്തിനാ ഇവിടുന്ന് കൊണ്ടുപോകേണ്ടത്? ഏഴാം മാസത്തിലെ ചടങ്ങിന് അവള് വരുമ്പോ നീയും കൂടെ പോരെ, ഒരു പ്രശ്നവുമില്ല. ഈ കനക നിന്നെ നോക്കിക്കോളാം, അതുകൊണ്ട് മോള് റെഡി ആയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കനക പോകുന്നത്. ഏതായാലും നമ്മുടെ നയനയ്ക്ക് നെഞ്ചെടുപ്പ് തുടങ്ങി. നയന ഈ കാര്യം ചെന്ന് ദേവയാനിയോട് പറയുകയാണ്, അമ്മേ വെറുതെ അല്ല എൻ്റെ അമ്മ വന്നത്, ഏഴാം മാസത്തിലെ ചടങ്ങിന് എന്നെ കൂട്ടിക്കൊണ്ട് പോകാനാ. ഏ നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാ? നിനക്ക് ഏഴാം മാസം ആയില്ലല്ലോ. അല്ല, നവ്യേച്ചിയുടെ കൂടെ എന്നെയും കൂട്ടിക്കൊണ്ട് പോകുന്നാ പറഞ്ഞത്. ഇത് കേട്ടത് ഞെട്ടിപ്പൊട്ടി തെറിച്ച് ചങ്ക് തകർന്ന് നമ്മുടെ ദേവയാനി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. ഇനി നമ്മുടെ നയന പോയാൽ ദേവയാനിക്ക് സഹിക്കുമോ? ആദർശിന് സഹി ആദർ ആദർശിന് പിന്നെ സഹിക്കും, ദേവയാനി ഒട്ടും സഹിക്കത്തില്ല. കാരണം നയനെ ഒന്ന് കാണാതിരിക്കാൻ പോലും ദേവയാനിക്ക് കഴിയില്ല. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് വരാനിരിക്കുന്നത്. നമ്മുടെ നവ്യനെ കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്ന ആ ഒരു ചടങ്ങിന് അവിടെ ആ വീട്ടിലൊരു പ്രക്ഷോഭണം തന്നെ നടക്കും. നമ്മുടെ നയനെ കൂട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും. ആരാ നമ്മൾ വിചാരിക്കുന്ന കനക? കനക വിചാരിച്ചാൽ ഇതല്ല, ഇതിനപ്പുറവും ചെയ്യാൻ സാധിക്കുന്ന കനക കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമൊക്കെ വരാൻ പോവാണ്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും, മിസ് ചെയ്ത് കളയരുത്. എല്ലാ ദിവസവും കറക്റ്റ് ഏഴ് മുപ്പതിന് ഫുൾ വിശേഷവും വൈകിട്ട് ഒരു ഒമ്പത് മുപ്പതൊക്കെ ആകുമ്പോൾ പ്രമോ വിശേഷവുമായിട്ട് വരുന്നതാണ്. പിന്നെ എക്സ്ട്രാ നമ്മുടെ ചാനലിലെ റിയൽ സ്റ്റോറിയിലെ അപ്കമിങ് വിശേഷങ്ങൾ രേവതിയുടെയും സച്ചിയുടെയും ഒക്കെ ഇടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഒന്ന് കയറി നോക്കിയാൽ മതി. റിയൽ സ്റ്റോറി എന്നാട്ടോ ചാനലിന്റെ പേര്. അപ്പൊ പലരും ചോദിക്കുന്നുണ്ട്, റിയൽ സ്റ്റോറി എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.